കോതമംഗലത്ത് ബാംബൂ ലൈവ്ലിഹുഡ് ബിസിനസ് ഇൻക്യുബേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി പി രാജീവാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഈറ്റ, മുള മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് കേരള സംസ്ഥാന ബാംബു കോർപ്പറേഷൻ നടത്തിയത്. മുള മേഖലയിൽ വമ്പിച്ച മാറ്റത്തിന് കാരണമാകാൻ കഴിയുന്ന തൊഴിൽ നൈപുണ്യ ബാംബു ബസാർ കോതമംഗലം നഗരഹൃദയത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുള മേഖലയിൽ തൊഴിലാളികൾക്ക് വിദഗ്ധ പരിശീലനവും കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാധിക്കും. വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുവാൻ കഴിയുന്ന ബാംബു ബസാറിലൂടെ വിവിധ രാജ്യങ്ങളിലേക്ക് ബാംബു ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുവാനുള്ള അവസരവും ലഭിക്കും. ലൈവ്ലിഹുഡ് ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിന്റെയും ബാംബു ബസാറിന്റെയും ഔപചാരിക ഉദ്ഘാടനം നിയമ, വ്യവസായ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ബാംബു മിഷന്റെ ഫണ്ടിൽ നിന്നാണ് നമ്മൾ ഈ സംവിധാനത്തിന് പണം വിനിയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈറ്റ മേഖല കുറച്ച് പ്രതിസന്ധിയുണ്ട്. ഈറ്റ വെട്ടുന്ന സമയമായില്ലായിരുന്നു. എന്നാലും ഇപ്പോൾ പ്രത്യേക അനുമതി ഗവൺമെന്റ് നൽകി ഇപ്പോൾ വീണ്ടും വെട്ടി തുടങ്ങിയിട്ടുണ്ട്.
ചടങ്ങിൽ കോതമംഗലം MLA Antony John, T K Mohanan, Benedicts William John, K K Tomy, Satheesh S, R Anilkumar, Chandy P Alexander, E K Shivan, Rins Roy, K S Kripakumar, van Roy S, Girish M, Varghese George, E T Paulose, P J Joy, T P Devasikutty, C V Sasi, Mujeeb Rahman M T തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.